വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മളത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവിട്ട് പൊട്ടിക്കാം. കുറച്ച് മതി. ഇതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള മൂത്ത് കഴിഞ്ഞു. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതിടാം. അതിട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം, ഒരു ബ്രൗൺ കളർ ആവണ വരെ. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചിക്കൻ മസാല തീർന്നു പോയി, ഞാൻ അറിഞ്ഞിട്ടില്ല തീർന്നു പോയത്. ചിക്കൻ മസാല ഇടാത്ത ചിക്കൻ കറിയാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴുകി വെച്ച ചിക്കൻ, പിന്നെ കുറച്ച് കിഴങ്ങും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ചിക്കൻ മസാല ഇല്ലാത്തതുകൊണ്ട് ഈ സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഈ ഓല. എന്നിട്ട് അടച്ചു വെച്ചിട്ട് രണ്ട് വിസിലാവുന്ന വരെ വേവിക്കാം. ഒരു കറിവേപ്പില തന്നിട്ട് തരുമോ? ഒറ്റ ഒന്ന് ഒന്ന് അതിൻ്റെ അടിയിലത് പൊഴിഞ്ഞു പോകാനായില്ലേ? അതിൻ്റെ അടിയിലത് അടിയിലത്
അടിയിലെടുത്തെടുത്ത് അടിയിലൊന്നും ഇല്ലാതായിരിക്കും.
എപ്പോഴാണ് ഞാൻ എടുത്തത്?
അഞ്ചോട്ടം എടുത്തു.
ആ കിട്ടുമ്പോ രണ്ട് വിസിലായി. ഇനി നമുക്കൊരു കുക്കർ വാങ്ങി വെക്കാം. ഇനി ഇതിൻ്റെ ആവി പോട്ടെ കേട്ടോ, കുറച്ചും കൂടെ പണിയുണ്ടേ. ഇതിൻ്റെ കെട്ടിയോന് നട്ട് പരിപാലിക്കുന്ന ഒരു കറിവേപ്പിൻ്റെ തയ്യാട്ടോ. അപ്പം ഞാൻ അടി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു കഷ്ണം ഒരു തണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് മുറിക്കാൻ വേണ്ടി വന്നാണേ. തരൂല. കുറേ അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കഷ്ണമൊക്കെ മുറിക്കാൻ തരും, ഒരു തണ്ട്. ഒരു തണ്ട് നമുക്ക് മുറിച്ചെടുക്കാം. എന്താ ഒരൊറ്റ തണ്ട് കേട്ടോ. അത് ഇനി കൊണ്ടുപോയിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം നമ്മൾ കുക്കർ തുറക്കുകയാണ്. തുറന്നു. ഇനി ഇതൊന്നും കൂടെ ചൂടാക്കിയിട്ട് കുറച്ച് കറി വറ്റിച്ചെടുക്കാം. ചാറ് ഇതിൻ്റെ ചാറൊക്കെ വറ്റി നമുക്ക് ആവശ്യത്തിന് ചാറായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തല്ലുകൂടി വാങ്ങിയ കറിവേപ്പിലയാണ്. എന്നിട്ട് ഇതിങ്ങനെ പിച്ചിട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇവിടെ മല്ലിച്ചപ്പില്ല. പിന്നെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ മിക്സ് ആക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ല് വരും. നമ്മളെ കുറുകിയ ചിക്കൻ കറി റെഡി. ഇപ്പോൾ ഇന്നത്തെ BREAKFAST പുട്ടും ചിക്കൻ കറിയും കട്ടൻ ചായയും.
ഓക്കേ.